ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. ന്യൂ ഇയറിന്റെ തിരക്ക് കാരണം രണ്ടു ദിവസം മുമ്പ് നടന്നൊരു സവിശേഷ സംഭവം ഇന്നാണ് ശ്രദ്ധയപ്പെടുന്നത്. Uma Thomas M L A അപകടത്തിൽപ്പെട്ട ദിവസം newborn M L A Rahul Manga ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് അയച്ചു തരാം. അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ ഗുരുതരമായി പരിക്ക് പറ്റി ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനെ പറ്റിയുള്ള വാർത്തയുടെ പ്രതികരണമാണിത്. ഈ നികൃഷ്ട ജന്മങ്ങൾ പിന്നെയും പാടും മനുഷ്യനാകണം മനുഷ്യനാകണം. ആദ്യം ഇവരൊക്കെ മൃഗമെങ്കിലും ആകട്ടെ, എന്നിട്ട് മനുഷ്യനാകാൻ ശ്രമിക്കട്ടെ. അയ്യോ, ആരാണ് ഈ മനുഷ്യത്വം മൃഗത്വം എന്നൊക്കെ പറയണത്? ഇപ്പൊ എവിടുന്ന് വന്നിതൊക്കെ? ഇങ്ങനത്തെ വാക്കൊക്കെ അറിയാമായിട്ടാണ് കള്ളൻ. ആ മാങ്ങയുടെ ഭാഷാ പാണ്ഡിത്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യം തന്നെ മാങ്ങേ, ഈ കമന്റൊക്കെ ഇടതുപക്ഷക്കാരും സി പി എം ബ്രാഞ്ച് മെമ്പർമാരുമാണ് ഇട്ടത് എന്നുള്ളതിന് മാങ്ങയ്ക്ക് എന്താണ് തെളിവ്? ഇതുവരെ ഇടതുപക്ഷത്തിന്റെ നേതാക്കളോ സി പി എമ്മിന്റെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളോ ആരും ഒരു പോസ്റ്റോ കമന്റോ ഇത്തരത്തിൽ ഇട്ടിട്ടില്ല. അഥവാ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് എം എൽ എ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന ആശംസകൾ മാത്രമാണ്. ഇത് മാങ്ങ പൈസ കൊടുത്തും ബിരിയാണി വാങ്ങിക്കൊടുത്തും ചെയ്യിക്കുന്നതല്ല എന്നതിന് പൊതുജനത്തിന് എന്താണ് ഉറപ്പ്? അല്ല, ഫേക്ക് I ഡികൾ ആവോളം ഉപയോഗിച്ച് ഇങ്ങനെയുള്ള പരിപാടി ചെയ്ത് നല്ല ചരിത്രമുള്ള ടീമാണല്ലോ. ഫേക്ക് I D എന്നൊക്കെ പറഞ്ഞാൽ സ്വന്തം തെരഞ്ഞെടുപ്പിന് സാക്ഷാൽ അജിത്തിന്റെയും ഷാറൂഖ് ഖാന്റെയും വരെ I D ഉണ്ടാക്കാൻ ധൈര്യമുള്ള അത്രയും വലിയ ഫേക്കേഷുകളുടെ ലീഡർ. അതുകൊണ്ട് ഇതൊക്കെ ഇടതുപക്ഷക്കാരാണ് എന്ന തോന്നൽ മാങ്ങ പൊതുമധ്യത്തിലോട്ട് അഴിച്ചുവിടണ്ട, മാങ്ങയുടെ കയ്യിൽ തന്നെ വെച്ചേരെ. പിന്നെ മനുഷ്യത്വം, സഹജീവി സ്നേഹം, ബഹുമാനം എന്നിങ്ങനെയുള്ള വാക്കുകൾ മാങ്ങ ഉപയോഗിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ച BJP യുടെ വോട്ട് മറിച്ച് എം എൽ എ ആയ മാങ്ങ തന്നെ വർഷങ്ങളായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരനെയും ഭാര്യയെയും അവരെ മകള് BJP പോയപ്പോൾ അധിക്ഷേപിച്ചത് തന്തയ്ക്ക് പറക്കാത്തവൾ എന്ന് പറഞ്ഞതാണ്. ഒരു നോർമൽ പൊതുപ്രവർത്തകൻ പറയാത്തതാണ് യൂത്ത് കോൺഗ്രസിന്റെ എന്തൊക്കെയോ ആയ മാങ്ങയുടെ വായിൽ നിന്ന് അന്ന് വന്നത്. തീർന്നിട്ടില്ല, മാങ്ങ ഇക്കൂട്ടത്തിലൊരു കുഞ്ഞി നേതാവല്ലേ, മാങ്ങയ്ക്ക് ഇനി വല്യേട്ടനും അമ്മാവനും ഒക്കെ ഉണ്ടല്ലോ. അവരുടെയൊക്കെ വായിന്ന് വന്നിട്ടുള്ളത് ഇതിന്നും എ ക്ലാസ് സാധനങ്ങളാണ്. കോടിയേരി ബാലകൃഷ്ണൻ ക്യാൻസർ ബാധിച്ച് ചികിത്സയ്ക്ക് പോയപ്പോൾ ഒരു വിക്കറ്റ് വീണു, ഇനി അടുത്തത് എന്നാണാവോ എന്നാണ് അമ്മാവനായ വി ഡി സതീശൻ അന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് പോയ സമയത്ത് K surendran തുറന്ന കത്തിലൂടെ കോടിയേരിയെക്കുറിച്ച് പറഞ്ഞത് അസഹനീയമായ ചികിത്സ കൊണ്ടാവാം കോടിയേരിക്ക് ചിലപ്പോഴൊക്കെ ഉച്ചക്കിറുക്ക് സംഭവിക്കുന്നു എന്നുള്ളത് താങ്കൾ അറിയണം എന്നാണ്. ആ കത്തിൽ തന്നെ ചികിത്സയ്ക്ക് പോയ Pinarayi Vijayan എ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. ഗോവിന്ദൻ മാസ്റ്ററുടെ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ ചത്തില്ലേ എന്ന് ചോദിച്ചതും ചാവാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞവരുമൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അവരുടെ ബയോയിൽ എഴുതി വെച്ചിട്ടുണ്ട് മണ്ഡലം പ്രസിഡന്റ് എന്നും കോൺഗ്രസ് പ്രവർത്തകനെന്നും ഒക്കെ. പിന്നെ സ്ത്രീകൾക്കെതിരെ അഴിച്ചുവിട്ട വൃത്തികേടിന്റെ ലിസ്റ്റ് വേറെ. കോൺഗ്രസിന്റെ നേതാക്കളുടെ മനുഷ്യത്വത്തിന്റെ കണക്കെടുത്തിട്ട് പൊന്ന് മാങ്ങാമോൻ മനുഷ്യത്വം എന്ന വാക്കൊക്കെ ഫേസ്ബുക്ക് വാളിൽ എഴുതാവൂ. അതൊക്കെ വലിയ വാക്കാണ്, അത് പറയാനും ഒരു മിനിമം മാന്യത വേണം. Uma Thomas M L A എത്രയും വേഗം സുഖം പ്രാപിച്ച് പൊതുമണ്ഡലത്തിൽ തിരികെ എത്തട്ടെ എന്ന് മനുഷ്യനായ എല്ലാ മലയാളിയെയും പോലെ ഞാനും പ്രതീക്ഷിക്കുന്നു. അതിന് മാങ്ങയുടെ ഒത്താശയോ മാങ്ങയുടെയും മറ്റേ ഫേക്ക് കൂട്ടത്തിന്റെയും സർട്ടിഫിക്കറ്റോ ഒന്നും വേണമെന്നില്ല. അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.